അങ്ങനെ ഒരു വലിയ പ്രഖ്യാപനം വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ 4-ാം തീയതി റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. വേറൊന്നുമല്ല, Russia-യുടെ അത്യാധുനിക സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള Su-57 എന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ ലൈസൻസ് നിർമ്മാണത്തിനുള്ള ഒരു കരാർ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് ഈ വിമാനത്തിന്റെ സോഴ്സ് കോഡിലേക്ക് മുഴുവൻ ആക്സസ് ലഭ്യമാകുമെന്നാണ് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം യുദ്ധവിമാന മേഖലയിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആക്സസ് മറ്റൊരു രാജ്യത്തിനും നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കിത് തന്ത്രപ്രധാനമായൊരു അവസരമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യക്ക് ഈ source code ലഭിച്ചാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് ഈ വിമാനത്തിന്റെ സോഫ്റ്റ്വെയർ ആൻഡ് സിസ്റ്റംസിൽ മാറ്റങ്ങൾ നടത്തി തദ്ദേശീയവൽക്കരണം നടത്തുവാൻ സാധിക്കും. രണ്ടാമതെന്ന് പറയുന്നത് ആർമഡ് ഫോഴ്സസിനെ അനുസൃതമായി കസ്റ്റമൈസ്ഡ് അപ്ഗ്രേഡ് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിനായി നിരീക്ഷണത്തിലും സുരക്ഷയിലും കൂടുതൽ കൺട്രോൾ നേടുവാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. Russia-യുടെ ഈ നീക്കം ഉഭയകക്ഷി പങ്കാളിത്തത്തിന്റെയും ഇന്ത്യയുടെ പ്രതിരോധ സ്വാതന്ത്ര്യതയുടെയും ഭാഗമായൊരു വലിയൊരു ചുവടായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതുവരെ ലഭിച്ച ഔദ്യോഗിക വിവരങ്ങൾ പ്രകാരം ഇന്ത്യ Su-57 യുദ്ധവിമാനത്തെക്കുറിച്ചുള്ള പുതിയ ലൈസൻസ് നിർമ്മാണ ഓഫർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് Russia-യുടെ source code access അടങ്ങിയ ഓഫർ ഇപ്പോഴും ഇന്ത്യയുടെ പരിഗണനയിലാണ്. ഒരു ഔദ്യോഗിക സമ്മതം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ത്യ ഇതിനു മുമ്പ് Russia-യുമായി ഒരു സംയുക്ത പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു. FGFA അഥവാ 5th Generation fighter aircraft എന്ന സംയുക്ത പദ്ധതിയിലായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും പങ്കുചേർന്നിരുന്നത്. എന്നാൽ 2018-ൽ ഇന്ത്യ ഇതിൽ നിന്നും പിന്മാറി. എന്നാൽ ഇതിന് പിന്നിലെ പ്രധാനമായ 5 കാരണങ്ങളെന്ന് പറയുന്നത് Su-57 അഥവാ 5th Generation stealth jet ആണെന്ന Russia-യുടെ വാദം ഇന്ത്യ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം യഥാർത്ഥത്തിൽ Su-57-ന്റെ RCS അഥവാ റഡാർ ക്രോസ് സെക്ഷൻ മറ്റ് 5th generation ഫൈറ്ററുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിലവാരം പുലർത്തുന്നില്ല എന്നുള്ളൊരു ആശങ്കയായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഇന്ത്യ ആവശ്യപ്പെട്ട full stealth test data Russia നൽകാത്തതും മറ്റൊരു പ്രശ്നമായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ടെക്നോളജി ട്രാൻസ്ഫറിന്റെ കുറവ് തന്നെയായിരുന്നു. ഇന്ത്യയുടെ പ്രധാന ആവശ്യമായിരുന്നു നമുക്ക് ഇൻഡിജിനിയസ് കാപ്പബിലിറ്റി വികസിപ്പിക്കാൻ റഷ്യ അതിന്റെ ഫുൾ ടെക്നോളജി ഷെയർ ചെയ്യണമെന്നുള്ളത്. എന്നാൽ പല മേഖലകളിൽ റഷ്യ ഇത് അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. ഒന്നാമതായി അതിന്റെ എഞ്ചിൻ ഭാഗം, അതിന്റെ സോഫ്റ്റ്വെയർ സിസ്റ്റം, സെൻസർ ഫ്യൂഷൻ ഇവയിലൊന്നും റഷ്യ ഇന്ത്യക്ക് പൂർണ്ണമായ കൊളാബറേഷൻ നൽകുന്നില്ല എന്നായിരുന്നു മറ്റൊരു പരാതി.
ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ വിമാനത്തിന്റെ വൈകിയ വികസനമായിരുന്നു. അതായത് 2018 വരെ Su-57 ഒരു ഫ്ലൈറ്റ് ടെസ്റ്റായിട്ട് മാത്രമായിരുന്നു ഒതുങ്ങിയിരുന്നത്. ഒരു മാസ് പ്രൊഡക്ഷൻ തുടങ്ങിയിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധർ പറഞ്ഞത് ഇതൊരു ഹാഫ് കുക്ക്ഡ് പ്രൊജക്റ്റ് ആയിട്ടാണ്, അഥവാ ഒരു ഓപ്പറേഷണൽ റെഡിനെസ് ഇല്ല എന്നുള്ളതായിരുന്നു ഇതിന്റെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്. പിന്നെ വ്യാപകമായ ചെലവ്, ഏകദേശം $6 ബില്യൺ FGFA പ്രൊജക്ടിന്റെ ആകെ ചെലവായി കണക്കാക്കപ്പെട്ടിരുന്നത്. അതായത് ഇതിന്റെ prototype development, Indian customisation, licence production എന്നിവയ്ക്ക് വേണ്ടിയിരുന്ന ഭീമമായ ചെലവ് ഇത്രയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് HALന്റെ ഇൻഡിജിനിയസ് പ്രൊജക്റ്റായിട്ടുള്ള തേജസ് MK2 AMCA ഫണ്ടിങ്ങിനെ ബാധിച്ചേക്കുമെന്ന് ഇന്ത്യ ഭയപ്പെട്ടു. നമുക്ക് Su-57-ന്റെ ചരിത്രത്തിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കാം. 1990കളിൽ സോവിയറ്റ് യൂണിയൻ അധപ്പതിച്ചു. എന്നാൽ റഷ്യ പുതിയ ലോകത്തിൽ ഏറ്റവും മികച്ച ടെക്നോളജിയുമായി കടന്നു വരുവാൻ ശ്രമിച്ചു. ഇത് 10 വർഷങ്ങൾക്ക് ശേഷം അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റായ F-22 Raptor ഓപ്പറേഷനിലായപ്പോഴാണ് റഷ്യ തിരിച്ചറിയുന്നത് നമുക്കും ഒരു 5th generation fighter jet വേണമെന്നുള്ളത്. ആയതിനാൽ തന്നെ 1999 റഷ്യൻ പ്രതിരോധ മന്ത്രാലയം PAK FA അഥവാ Prospective Airborne Complex of Frontline Aviation എന്ന പേരിൽ ഒരു ദൗത്യത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തത് സുഖോയ് ഡിസൈൻ ബ്യൂറോ ആയിരുന്നു. Su-27 എന്ന റഷ്യയുടെ വിഖ്യാതമായിട്ടുള്ള ഫൈറ്റർ ജെറ്റിന്റെ ഒരു അഡ്വാൻസ്ഡ് വെർഷനായിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്യുവാൻ ആദ്യം തീരുമാനിച്ചത്. ആയതിനാൽ തന്നെ 2010 ജനുവരിയിൽ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് T-50 എന്ന പേരിൽ പറന്നുയർന്നു. ഇത് റഷ്യയുടെ പുതിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം പോലെയായിരുന്നു. T-50 എന്നത് ഡെവലപ്മെന്റൽ കോഡ് നെയിം ആയിരുന്നു. പല ഘട്ടങ്ങളിലും നിരവധി ടെസ്റ്റുകൾ നടത്തി. 2017 ഔദ്യോഗികമായി Su-57 എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 2018 Russia Su-57 Syrian യുദ്ധഭൂമിയിലോട്ട് കൊണ്ടുപോയി. അതായത് ഒരു കോമ്പാറ്റ് കണ്ടീഷൻ ടെസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നു ഇത് ഉദ്ദേശിച്ചിരുന്നത്. ഇത് Su-57 operational credibility നൽകാൻ സഹായകരമായി എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ നിർമ്മാണം ഇപ്പോഴും ഫുൾ സ്കെയിൽ ആയിരുന്നില്ല, പക്ഷേ ഫീൽഡ് ടെസ്റ്റിങ്ങിനായി ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇനി നമുക്ക് Su-57 പ്രധാന സവിശേഷതകളിലോട്ടൊന്ന് പോകാം. Su-57 എന്നത് റഷ്യയുടെ ആദ്യത്തെ full stealth 5th generation multi role യുദ്ധവിമാനമാണ്. ഇതിന്റെ രൂപകൽപ്പന പ്രധാനമായും low radar visibility, high agility, supersonic cruising എന്നിങ്ങനെയുള്ള ഫാക്ടേഴ്സ് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്.
ആംഗുലർ ബോഡി ഡിസൈൻ, അതായത് റഡാറിൽ പിടികൊടുക്കാതെ തന്നെ ഇതിന് ഫ്ലൈ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ബോഡി ഡിസൈനാണ്, ഒരു ഷേപ്പാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇന്റേണൽ വെപ്പൺസ് ബേ, അതായത് ആയുധങ്ങൾ പുറത്ത് കാണാത്തക്ക രീതിയിലാണ്, കാണാത്ത തരത്തിലാണ് ഇതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് ബേയിലാണ് ആയുധങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. Tapered nose plus blended wings, അതായത് സ്റ്റെൽത്ത് ആൻഡ് എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിൻ്റെ നോസും അതിൻ്റെ ബ്ലെൻഡഡ് വിങ്സും ക്രമീകരിച്ചിരിക്കുന്നത്. കനാഡ്സ് ഇല്ലാത്ത ഡിസൈൻ, അതായത് കനാഡുകൾ ഒഴിവാക്കി ഇതിൻ്റെ സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിലുപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ എന്നറിയപ്പെടുന്നത് AL41F1, അതായത് ഒരു AL41F1 എന്ന ട്വിൻ ടർബോഫാൻ എഞ്ചിനാണ്. ഇതിൻ്റെ അപ്ഗ്രേഡഡ് വെർഷൻ വരുന്നത് ഇസാഡേലിയ 3T, അതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ എഞ്ചിനായി കടന്നു വരുന്നത്. ഇതിൻ്റെ മാക്സിമം ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് വിത്ത് ആഫ്റ്റർ ബേൺ ഏകദേശം 14,500 കിലോഗ്രാം ഫോഴ്സാണ് ഓരോ എഞ്ചിനിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ 3D thrust vectoring ഉപയോഗിച്ച് ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ഡോഗ് ഫൈറ്റ് പ്ലാൻ ചെയ്യാൻ സാധിക്കും. വളരെയധികം ഹൈ ആയിട്ടുള്ളൊരു അജിലിറ്റിയിൽ ഫ്ലൈ ചെയ്യാൻ സാധിക്കും. ഏത് ദുഷ്കരമായ കാലാവസ്ഥയിലും ഏത് ദുഷ്കരമായ സാഹചര്യങ്ങളിലും ഈ വിമാനത്തെ വളരെയധികം ഈസിയായി ഫ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് മറ്റൊരു പ്രത്യേകത. അടുത്തതായിട്ട് പറയുന്നത് ഇതിൻ്റെ സൂപ്പർ ക്രൂയിസ്, അതായത് ആഫ്റ്റർ ബേൺ ഇല്ലാതെ തന്നെ ഏകദേശം ഇതിൻ്റെ സൂപ്പർ സോണിക് സ്പീഡ് കൈവരിക്കാൻ സാധിക്കുന്ന ഏകദേശം മാക് 1.6 ആണ്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് മാക്സിമം മാക് 2 ആണ്. അതായത് ശബ്ദവേഗത്തിൻ്റെ ഇരട്ടിയിലധികം വേഗത്തിൽ ഇതിനെ ഫ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിൻ്റെ RCS അഥവാ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം 0.3 മുതൽ 0.5 മീറ്റർ സ്ക്വയർ വരെയാണ്. സാധാരണ റഷ്യൻ ഫൈറ്ററുകൾ ഫോർ എക്സാമ്പിൾ Su-30, Su-35 എന്നിവയ്ക്കെല്ലാം ഏകദേശം 5 മീറ്റർ സ്ക്വയർ വരെയാണ് റഡാർ ക്രോസ് സെക്ഷൻ വരുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വളരെയധികം കുറവാണ്. ഏകദേശം 0.3 മുതൽ 0.5 വരെയാണ് ഇതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത്. അതായത് റഡാറിൽ നിന്ന് ഏകദേശം 90% വരെ ഇതിനെ ഹൈഡ് ചെയ്ത് നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അതായത് ശത്രു രാജ്യങ്ങളുടെ റഡാറിൽ നിന്ന് ഏകദേശം 90% വരെ ഒളിച്ചു നിൽക്കാൻ, അതായത് ഹൈഡ് ചെയ്ത് നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. Su-57 stealth യുദ്ധവിമാനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിൻ്റെ സ്റ്റെൽത്ത് നിലനിർത്തുവാൻ വേണ്ടി ഏറ്റവും പ്രധാനമായ ഘടകങ്ങളിലൊന്ന് തന്നെയാണ് അതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് ബേ സംവിധാനം. അതായത് ആയുധങ്ങൾ ഫ്ലൈറ്റിന്റെ പുറത്ത് ഘടിപ്പിക്കാതെ അതിൻ്റെ ഫ്യൂസലേജിനുള്ളിൽ ഒരു ഇന്റേണൽ വെപ്പൺസ് ക്രമീകരിച്ചുകൊണ്ട് അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ അഥവാ RCS വളരെയധികം കുറക്കാൻ സാധിക്കും. അതായത് Su-57 ആകെ 4 ഇന്റേണൽ വെപ്പൺസ് ബേ ആണുള്ളത്. അതിൻ്റെ മെയിൻ വെപ്പൺസ് ബേ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. അതായത് വിമാനത്തിന്റെ ഫ്യൂസലേജിന് കീഴിലായി വലിയ ലോങ് റേഞ്ച് മിസൈൽസ് അഥവാ R-77 പോലുള്ള ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ ഘടിപ്പിക്കാൻ തരത്തിലാണ് ഇതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് ബേ ക്രമീകരിച്ചിരിക്കുന്നത്. ആകെ 4 മീഡിയം ലോങ് റേഞ്ച് മിസൈൽസ് ആണ് ഇതിൽ ക്രമീകരിക്കപ്പെടുന്നത്. ഇതിൻ്റെ സൈഡ് ബേ അഥവാ എഞ്ചിൻ ഇൻടേക്കുകൾക്കടുത്ത്, എയർ ഇൻടേക്കുകൾക്കടുത്തായിട്ട് ഷോർട്ട് റേഞ്ച് മിസൈൽസിന് വേണ്ടി ഒരു ബേയും ക്രമീകരിച്ചിരിക്കുന്നു. അതായത് R74 mm പോലുള്ള ഷോർട്ട് റേഞ്ച് മിസൈലുകൾക്കായിട്ടാണ് ഈ സൈഡ് ബേ ക്രമീകരിച്ചിരിക്കുന്നത്. Su-57-ന്റെ കോമ്പാക്ട് റേഡിയസ് അഥവാ യുദ്ധപ്രവർത്തന ദൂരം എന്ന് പറയുന്നത് ഏകദേശം 1500 കിലോമീറ്റർ ആണ്. ഇതിൻ്റെ ഫെറി റേഞ്ച് അഥവാ ഇതിന് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന ദൂരം എന്ന് പറയുന്നത് 3500 മുതൽ 4000 കിലോമീറ്റർ വരെയാണ്. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സ്റ്റെൽത്ത് ആൻഡ് സെൻസർ സിസ്റ്റം തന്നെയാണ് Su-57-ൽ ഉപയോഗിച്ചിരിക്കുന്നത്. Active electronically scanned array, അതായത് AESA radar system, infrared search and track IRCST system, L band side mounted radar, stealth ഫൈറ്റേഴ്സിനെ പോലും പിടിച്ചു കെട്ടാൻ തരത്തിലുള്ള റഡാർ സിസ്റ്റമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാധുനികമായിട്ടുള്ള electronic warfare system, radar jammer, IR decoys, laser based defence എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 360 സെൻസർ ഫ്യൂഷൻ, അതായത് പൈലറ്റിന് ആകാശം മുഴുവൻ വൺ സ്ക്രീനായി കാണത്തക്ക രീതിയിലാണ് ഇതിന് ഒരു സെൻസർ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാധുനികമായിട്ടുള്ള കോക്പിറ്റ് ആൻഡ് ഏവിയോണിക് സിസ്റ്റമാണ് Su-57 ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Glass cockpit with touch screens and digital HUD അഥവാ ഹെഡഡ് യൂണിറ്റ് ഡിസ്പ്ലേ, അതായത് കമ്പ്യൂട്ടർ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു വിർച്വൽ ഡിസ്പ്ലേ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. AI assisted targeting plus drone coordination and voice commanded system, automatic threat tracking എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Su-57 India വാങ്ങിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒത്തിരി ഗുണങ്ങൾ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. Su-57 വാങ്ങിയാൽ ഇന്ത്യൻ എയർഫോഴ്സിന് ഒരു 5th generation, അതായത് ഇന്ത്യയുടെ ആദ്യത്തെ 5th generation stealth കപ്പാസിറ്റിയുള്ള ഒരു ഫ്ലൈറ്റ് ലഭിക്കും. പാകിസ്ഥാൻ, ചൈന എന്നിവയ്ക്ക് ഇപ്പോൾ 5th generation ഉണ്ട്. പാകിസ്ഥാനില്ല, ചൈനയ്ക്ക് ഉണ്ടെങ്കിലും ചൈനയുടെ J-20 പോലുള്ള 5th generation എന്ന അവർ പറയുന്ന J-20 പോലുള്ള വിമാനത്തിന് ഇപ്പോഴും കുറവുകളുണ്ട്. അതിന് ഇതുവരെ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തതായിട്ട് യാതൊരു രേഖകളും അതിലില്ല. അതായത് ഇന്ത്യ ഏഷ്യയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ എത്തും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഫുൾ Source Code ആക്സസ്, അതായത് ഭാരതത്തിന് സ്വയം നിർമ്മിക്കുവാൻ സാധിക്കുന്ന, അതായത് റഷ്യ വാഗ്ദാനം ചെയ്ത Source Code ആക്സസ് ഉപരിയായി ഈ വിമാനത്തിന്റെ software, flight control algorithms, radar system എന്നിവയെല്ലാം ഇന്ത്യക്ക് എഡിറ്റ് ചെയ്യുവാൻ കഴിയുകയും ഇന്ത്യയുടെ തദ്ദേശീയമായ ആവശ്യമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുമെന്നത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഇൻഡിജിനിയസ് ആയിട്ട് ഈ ഫ്ലൈറ്റ് നിർമ്മിക്കാൻ വഴിയൊരുക്കുമെന്നുള്ളത് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
സ്റ്റെൽത്ത് അഡ്വാൻറ്റേജ്, അതായത് Su-57 എന്നത് ഒരു സ്റ്റെൽത്ത് എനാബിൾഡ് ഫ്ലൈറ്റ് ആയതിനാൽ തന്നെ ചൈനയുടെ റഡാർ കവറുള്ള ലഡാക്ക് LOC മേഖലകളിൽ നിശബ്ദമായി സ്ട്രൈക്ക് ചെയ്യാൻ കഴിയും. ഏർലി ഡിറ്റക്ഷൻ ഇല്ലാതെ ഫസ്റ്റ് സ്ട്രൈക്ക് അഡ്വാൻറ്റേജ് നേടാമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. Nuclear delivery ready stealth platform എന്നിവ എല്ലാം ഇന്ത്യ ഇതിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. Hypersonic weapons compatibility. Su-57 design ചെയ്തിരിക്കുന്നത് ഒരു ഹൈപ്പർസോണിക് മിസൈൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് NG പോലുള്ള ഇൻറ്റലിജൻസ് സിസ്റ്റം ഇവയിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇതുവഴി ഇന്ത്യൻ എയർഫോഴ്സ് ഭീകരമായൊരു ഫസ്റ്റ് ഹിറ്റ് സ്ട്രൈക്ക് കപ്പാസിറ്റി നൽകുമെന്നതിൽ തർക്കമില്ല. ഡ്രോൺ കോർഡിനേഷൻ, അതായത് ഇന്ത്യയുടെ ഡ്രോൺ പ്രോഗ്രാംസിന് വളരെയധികം ബൂസ്റ്റപ്പ് നൽകുന്ന ഒരു ഫ്ലൈറ്റ് തന്നെയായിരിക്കും ഇത്. ഇന്ത്യയുടെ അപ്കമിങ് ഡ്രോൺസ് പ്രോഗ്രാംസിനും സ്വാം ഡ്രോൺസിനും ഇതിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അൺമാൻഡ് പ്ലസ് മാൻഡ് വാർഫെയർ ഫ്യൂച്ചറിലേക്ക് ഇന്ത്യ കയറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട്, അതായത് US-ന്റെ F-35 വാങ്ങിയാൽ ഇന്ത്യക്ക് വളരെയധികം ഇഷ്യൂസ് നേരിടേണ്ടതായിട്ട് വരും. പൊളിറ്റിക്കൽ കൺട്രോൾ, ഡിപ്പെൻഡൻസി റെസ്ട്രിക്ഷൻ വളരെ കൂടുതലാണ്. എന്നാൽ Su-57 സംബന്ധിച്ചിടത്തോളം കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വിലയിലും കൂടുതൽ കസ്റ്റമൈസേഷൻ സ്കോപ്പുള്ള ഒരു ഡീലായി തന്നെ ഇത് കണക്കാക്കപ്പെടുന്നു. Production tie up and export potential, അതായത് ഇന്ത്യ റഷ്യ ഷെയർഡ് പ്രൊഡക്ഷൻ മോഡലായാൽ തന്നെ ഇന്ത്യയിൽ Su-57 നിർമ്മിക്കാവുന്ന തരത്തിൽ, ഇത് തദ്ദേശീയമായി നിർമ്മിക്കാവുന്ന തരത്തിലോട്ട് ഇന്ത്യക്ക് വളരുവാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇന്ത്യ ഇപ്പോഴും ഒരു 5th generation fighter ജെറ്റിനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആംക പ്രൊജക്ട് അതിന് ഫലത്തിൽ കാണുവാൻ അനേകം വർഷങ്ങൾ വേണ്ടി വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം Su-57 നമ്മുടെ കൈകളിലെത്തുകയാണെങ്കിൽ ഇന്ത്യൻ ആകാശം ഒത്തിരി സുരക്ഷിതമായി തീരും എന്നതിൽ യാതൊരു തർക്കവും തന്നെയില്ല. പിന്നെ ഫുൾ Source Code, അതായത് ഒരു വിദേശ കമ്പനിയും ഇതുവരെ ഇന്ത്യക്ക് നൽകാത്ത ഒരു ഓഫറാണ് റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഒരു ജോയിൻറ്റ് പ്രൊഡക്ഷൻ വഴി ഇന്ത്യൻ ഏവിയേഷൻ സെക്ടേഴ്സിൽ ഒരു വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നടത്തുവാൻ സാധിക്കും. അതൊരു ടാക്ടിക്കൽ എഡ്ജ്, അതായത് ചൈനയുടെയും പാകിസ്ഥാൻ്റെയും കൈവശം ഇല്ലാത്ത ഒരു സ്റ്റെൽത്ത് അഡ്വാൻറ്റേജസ് ഇന്ത്യക്ക് ലഭിക്കും. ഇതുവഴി ഇന്ത്യ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ശക്തി കേന്ദ്രമായി തീരും എന്നതിൽ തർക്കമില്ല. എന്നിരുന്നാലും വിദൂര ഭാവിയിൽ പോരാട്ടവീതിയിൽ ഈ റഷ്യൻ ആകാശഭീമൻ ഇന്ത്യൻ ആകാശത്ത് വിഹരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.